mysore ഇലെ ഒരു കോളനിയിൽ താമസിക്കുന്ന ഒൻപത് കുട്ടികളുടെ ഉപ്പായായ shaba sharif ഒറ്റമൂലി ചികിത്സകനാണ്. മൂലക്കുരുവിന് ഷാബാ ഷെരീഫിന്റെ ചികിത്സ ഫലപ്രദമാണെന്ന് mysore ഇൽ പേരുണ്ടായതോടെ ആ ഷാബാ ഷെരീഫിനെ അവിടെ ചെന്ന് ഷൈബി അഷ്റഫിന്റെ നേതൃത്വത്തിലുള്ള സംഘം തട്ടിക്കൊണ്ടുപോരുകയായിരുന്നു. നിലമ്പൂരിലെ ഒരു വീട്ടിൽ ഒന്നര വർഷം താമസിപ്പിച്ച് അതിക്രൂരമായി പീഡിപ്പിക്കുന്നു. ഒരു മുറി പ്രത്യേകം തയ്യാറാക്കി ചങ്ങലക്കിട്ട് ബന്ധിച്ച് അതിശക്തമായ പീഡനമുറകൾ പുറത്തെടുത്തെങ്കിലും shaba sharif ഒറ്റമൂലി രഹസ്യം പറഞ്ഞു കൊടുത്തില്ല. ഈ പീഡനങ്ങൾക്കിടയിൽ shaba sharif കൊല്ലപ്പെടുന്നു. ഇപ്പോൾ ഷൈബിൻ അഷ്റഫും ഷൈബിനെതിരെ പരാതിപ്പെട്ട അഞ്ചു പേർ അടങ്ങുന്ന സംഘവും ഒക്കെ ചേർന്ന് ഷാബാ ഷെരീഫിന്റെ മൃതദേഹം വലിയ ഇറച്ചി വെട്ടുന്ന കത്തി കൊണ്ട് ചെറുതായി ഞുറുക്കി ചെറിയ പ്ലാസ്റ്റിക് കവറുകളിലാക്കി ചാലിയാർ പുഴയിൽ കൊണ്ട് തള്ളി. ഇതിനെ ഇവർക്ക് കൊടുക്കേണ്ട പ്രതിഫലം കൊടുക്കാതിരുന്നപ്പോൾ ഇവർ തമ്മിൽ തർക്കമായി. ഈ തർക്കത്തിനൊടുവിലാണ് പണം ആവശ്യപ്പെട്ടുകൊണ്ട് ഷൈബിൻ അഷ്റഫിന്റെ വീട്ടിലേക്ക് ഇവർ കയറുന്നത്. അതാണ് മോഷണ കേസായി പരാതിയാവുന്നതും ആത്മഹത്യാ ശ്രമം അടക്കമുള്ള സംഭവങ്ങളിലേക്ക് മാറുന്നതും പോലീസ് കേസാവുന്നതും. നൌഷാദ് എന്ന പ്രതിയെ മാപ്പ് സാക്ഷിയാക്കിക്കൊണ്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. ചാലിയാർ പുഴ അരിച്ചു പറക്കിയിട്ടും മൃതദേഹത്തിന്റെ സൂചന പോലും കിട്ടിയില്ല. എന്നാൽ shybin ashraf ഒരു സീരിയൽ കില്ലറാണെന്നും അയാൾ ഗൾഫിലും കേരളത്തിലെ പലയിടങ്ങളിലും കേരളത്തിന് പുറത്തുമൊക്കെ കൊലപാതകങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്നും ഇഷ്ടമില്ലാത്തവരെയൊക്കെ കൊന്നു തള്ളുമെന്നും കണ്ടെത്താനും തെളിയിക്കാനും പോലീസിന് കഴിഞ്ഞു. ആ കേസിലാണിപ്പോൾ shybin ashraf കുറ്റക്കാരനാണ് എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാണ് തെളിഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ കൊല്ലുക എന്ന ഉദ്ദേശത്തോടെ അല്ല കൊല നടത്തിയത് എന്നർത്ഥം. ജീവപര്യന്തം പോലും കിട്ടണമെന്ന് ഉറപ്പില്ല. എന്നിരുന്നാലും കൊലപാതകം തെളിഞ്ഞിരിക്കുന്നു. കൊല നടന്നു എന്നത് കോടതിയും ശരിവച്ചിരിക്കുന്നു.